அல்லாகுவே அல்லாகுவே பிரவர்த்தகளுக்கு நீ பாரியமார சாரி காத்தனையல்ல സമാധാനമുള്ള അല്ലാന്റെ ആരുമില്ലാത്ത നിരാരംബരും നിദ്രാവിഹീനരുമായ പാവപ്പെട്ട പെൺകുട്ടികളെ നിങ്ങൾ സഹായിച്ചോ നിങ്ങളുടെ പെണ്ണുങ്ങള് നിങ്ങളുടെ പെണ്ണുങ്ങള് അള്ളാഹു തരും ആ ഭാര്യയോടത്ത് സമാധാനത്തോടെ ജീവിക്കാൻ ജീവിക്കാങ്കടിയുമണ്ട് അള്ളാന്റെ വിശുദ്ധ കുറ ദുനിയാവിൽ ദുനിയ രണ്ടാമത്തെ പ്രതിഫലം എന്താ ദുനിയാവിൽ രണ്ടാമത്തെ പ്രതിഫലം എന്താ ഈ സാലിഹത്തായ ഭാര്യയാണെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മൂന്നാമത്തെ പ്രതിഫലം പെട്ടെന്ന് ഞാൻ പറയാം അതിനുശേഷം ഈ മൂന്ന് പേരും ഒന്നിച്ച് കിടന്നുറങ്ങിയ വീടിന്റെ പ്രതിഫലം പറയാം മൂന്നാമത്തെ പ്രതിഫലം എന്താ ജീവിതത്തിൽ നമുക്കൊന്ന് അത്താണിയാവാൻ എല്ലാ പ്രയാസങ്ങൾക്കും പാട് ഊന്നപടിയാകാൻ അള്ളാഹു നമുക്കൊരു സാലിഹത്തായ ഭാര്യയെ തരും

അല്ല കൊടുക്കുന്നത് എന്തെന്നറിയോ അവന്റെ ജീവിതത്തിൽ ദുഃഖമുണ്ടാവില്ല അവന്റെ ജീവിതത്തിൽ പ്രയാസമുണ്ടാവില്ല അവന്റെ ഭാര്യ സാരിഹത്തായ ഭാര്യയാകും അവന്റെ മക്കള് സാരീഹീങ്ങളായ മക്കളാവും എന്ന് പറഞ്ഞാൽ ആ ഭർത്താവും ഭാര്യയും മകനും കടന്നിറങ്ങുന്ന വീട് അല്ലാണ്ട് മലക്കുകൾ ഇറങ്ങുന്ന വീടാകുമെന്ന് അല്ലാണ്ട് മലക്കുകൾ ഇറങ്ങുന്ന വീടാകുമെന്ന് അല്ലാണ്ട് വിശുദ്ധമായ ഖുർആ പറയുമ്പോ അല്ലാകും നമുക്ക ഒരു വീട് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അല്ലാ നമുക്ക് അങ്ങനെ ഒരു വീട് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ മൂന്നാമത്തെ പ്രതിഫലം എന്താ ദുരി നൽകുന്ന മൂന്നാമത്തെ പ്രതിഫലം നിന്റെ വീട് കാണാൻ അല്ലാണ്ട് മലക്കുകളത്തും പാവപ്പെട്ടവനെ സഹായിക്കാൻ വേണ്ടി ഒരു നേരത്തെ ഭക്ഷണമില്ലാത്തവന് ഒരു നേരത്തെ ഭക്ഷണമില്ലാത്തവന് ഒരു നേരത്തെ മരുന്ന് വാങ്ങിക്കാൻ കഴിയാത്തവന് ഒരു ജീവിതത്തിന് സഹായിക്കാൻ കഴിഞ്ഞ അല്ല നൽകുന്ന പ്രതിഫലം എന്തെന്നറിയോ അതറിയണമെങ്കിൽ സഹോദരങ്ങളെ കടന്നു വരിക മദീനയിലൊരു വീടുണ്ടായിരുന്നു ആ വീടാരുടെ വീടെന്നറിയോ ബഹുമാനപ്പെട്ട അബൂ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ വീട് ആരാ അബൂ അബൂതലഹ എന്നറിയണം അബൂതലഹയുടെ ഭാര്യ ആരാ ബഹുമാനപ്പെട്ട ഉമ്മു സലമ റളിയല്ലാഹു റതിയുള്ള അവരുടെ രണ്ടു പേർക്കും ഒരു മകൻ ഉണ്ടായിരുന്നു പന്ത്രണ്ട് വയസ്സ് സഹോദരങ്ങളെ കൊതിയോടെ കേൾക്കുക ആഗ്രഹിക്കുക ജീവിതത്തിലെ അങ്ങനെയാകാ ഒരു ദിവസം നമസ്കാരം കഴിഞ്ഞിട്ട് അബൂത്തലക റതിയല്ലാ വീട്ടിലോട്ട് വരുന്നതും കാത്ത് ബഹുമാനപ്പെട്ട ഉമ്മുസലമാറിയാഹുവാൻ വീട്ടിലിരിക്കുകയാ ആ സമയത്താണ് വീട്ടിൽ കാത്തിരിക്കുമ്പോ മകനായ അനസും കൂടെയുണ്ട് സഹോദരങ്ങളെ സഹോദരിമാരെ അബൂ തിരിച്ചു വീട്ടിൽ വന്ന അല്ലാണ്ട് അത് പഠിച്ചിട്ട് ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങും എപ്പോഴും പട്ടിണി കിടക്കുന്ന വീടാ ഒരു നേരം മാത്രമാണ് ഭക്ഷണം കഴിക്കുക അന്ന് പോലെ ഈശാദസ്കാരം കഴിഞ്ഞ് അബൂത്തലഹ റതിയല്ലാഹ് കിടന്നു വരുമ്പോ അബൂതലഹയുടെ കൂടെ മൂന്നാമതൊരു അപരിചിതൻ കൂടെ ഉണ്ട് അപരിചിതനായ മനുഷ്യനെ കണ്ടപ്പോലമാർ വീട്ടിലോട്ട് കയറി അപരിചിതനായ ും അബൂത്തലകയും മകനും കൂടി കടന്നു വന്നു അൻഹു അപരിചിതനോട് പറഞ്ഞു അവിടെ ഇരിക്കുക എന്നിട്ട് വീടിന്റെ അകത്തോട്ട് കടന്നു വന്നു സലമയോട് പറഞ്ഞു ആ ഇരിക്കുന്ന അറിയോ അയാൾ ഒരു വഴിപോക്കനായ പോക്കനായ ഒരു പാവപ്പെട്ടവനാണ് ഇന്ന് ഈശാസ്കാരം കഴിഞ്ഞപ്പോ അല്ലാണ്ട് റസൂൽ ഞങ്ങളോട് ചോദിച്ചൊരു പാവപ്പെട്ട മനുഷ്യൻ ആ ദിവസങ്ങളായി ഭക്ഷണം കഴിച്ചിട്ട് വിശപ്പ് പിടിച്ചൊരു മനുഷ്യൻ ഇവിടെ വന്നിട്ടുണ്ട് ആരാ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നതെന്ന് ചോദിച്ചപ്പോ ഭക്ഷണം കൊടുക്കാനുള്ള ആഗ്രഹം കാരണത്താൽ കൊടുക്കാനുള്ള ആഗ്രഹത്താല് ഞാൻ പറഞ്ഞു അനയാ ഞാൻ കൊടുക്കാൻ കൊടുക്കാൻ അയാളെ കൊണ്ട് ഞാൻ വീട്ടിൽ വന്നടാ അയാൾക്കുള്ള ഭക്ഷണം കൊടുക്ക ഉമ്മുസ്വലമാ ഉമ്മുസരമറിയല്ല കുഞ്ഞു ഞെട്ടിപ്പോയി ഭർത്താവേ എന്താ പറയുന്ന എനിക്ക് നിങ്ങൾക്കും മകനായ അനസിനും കൂടി കടിക്കാനുള്ള ഭക്ഷണം ഒരാൾക്കുള്ള ഭക്ഷണമേ നമ്മുടെ വീട്ടിലുള്ളൂ അതല്ലേ നമ്മൾ കൊടുക്കാനുള്ള ഭക്ഷണമില്ല കഴിക്കുന്ന രണ്ടാമതരാൾക്ക് മുഖം വല്ലാതെ വിഷാദമായി പാവപ്പെട്ടവനാണെങ്കിലോ ഒരു നേരത്തെ ഭക്ഷണം കിട്ടുമെന്ന് ആഗ്രഹിച്ചിട്ട് കാത്തിരിക്കുകയാ ഭർത്താവിന്റെ മുഖം പാടിയപ്പോസലമേക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല എന്റെ പ്രിയപ്പെട്ട കേട്ടുകൊള്ളുക എന്തിനാ നമ്മുടെ ജീവിതം നന്നത് ഫുട്ബോള് മാമാങ്കം നടത്താൻ ലക്ഷക്കണക്കിന് രൂപ വലിച്ചെറിയാം പ്രയാസമില്ല ഗാനമേള നടത്താൻ ലക്ഷക്കണക്കിന് വലിച്ചെറിയാം പ്രയാസമില്ല ആയിരക്കണക്കിന് ആവാസം നടക്കാൻ ലക്ഷക്കണക്കിന് കൊടുക്കാൻ പ്രയാസമില്ല ഒരു പാവപ്പെട്ട പെണ്ണിന്റെ ജീവിതത്തിന് ഒരുതരി പൊന്നുകൊടുക്കാൻ ഒരൽപ്പ് സാമ്പത്തികം കൊടുക്കാൻ ആയിരം വട്ടം ആരോധിക്കാങ്കടിയുണ്ടോ സഹിച്ചില്ലാന്നെ പറഞ്ഞു അപൂത്തലയോട് ഭർത്താവേണ്ട ഞാനൊരു കാര്യം പറയാം ചരിത്രത്തിൽ ഇന്നേവരെ ഇങ്ങനെ ഒരു അതിന് സൽക്കാരൻ നടന്നിട്ടില്ല എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ കാസർഗോഡ പെങ്ങളെ ഉമ്മുസരമയാവുക ജീവിതം കൊണ്ട് ഉമ്മുസരമയാവുക ഒരു ഉമ്മുസരമ കൂടി പറക്കട്ടെ ഈ മണ്ണില് ഉമ്മുസരമ പറഞ്ഞ് ഞാനൊരു പറയാം എന്താണെന്നറിയോ ഇവിടെയുള്ള അത് ോട്ട് വെക്കുക എന്നിട്ട് വിളിക്കുക നമ്മൾ കുടുംബക്കാരെല്ലാം ചുറ്റുമിരിക്കുക അതിഥി കഴിക്കാൻ വേണ്ടി കൈയിടുമ്പോ ആ ഞാൻ കണ്ണു കാണിക്കുമ്പോ ഭർത്താവേ നിങ്ങൾ കത്തിച്ചു വെച്ച വിളക്കൂതി കെടുത്തണം വിളക്കൂതി വെച്ച് കത്തിച്ചു വെച്ച വിളക്കൂതി കെടുത്തണം സഹോദരന്മാരെ കേട്ടിട്ടില്ല ചരിത്രങ്ങനെ ആ സമയത്ത് നിങ്ങൾ വിള ആ കെടുത്തണം ആ സമയത്ത് അതിരി അതിരി ആരുമറിയാടെ കഴിക്കട്ടെ നമ്മൾ നമ്മുടെ കൈ പിൻവലിച്ചിട്ട് പട്ടിണിയിരിക്കുക നമ്മൾ കഴിക്കണ്ട സഹോദരങ്ങളെ ഭക്ഷണം വിളമ്പപ്പെട്ടു ഭക്ഷണം വിളമ്പപ്പെട്ടു അതിരി വന്ന് കൈ കെ കിയിരുന്നു അബൂത്തലിയല്ലാഹ്ഹു ഭാര്യ ഉമ്മുസരമാർ അതിയല്ലാഹ് മൂന്ന് മൂന്ന് പേരും കൂടി വന്നിരുന്നു ആ ആ വീട്ടിലെ വീട്ടിലെ വിളക്കണഞ്ഞു വിളക്കണഞ്ഞു ും അവര് പേരെ കൈ പിന്നോട്ട് വലിച്ചു ഇരുട്ടത്തിരുന്നിട്ട് അതിഥി അങ്ങ് കടിക്കാണ്ടിടങ്ങി ഇരുട്ടത്തിരുന്ന് അതിഥി കടിക്കാണ്ടി ആ സമയത്ത് കൈ പിൻവലിച്ചിട്ട് മൂന്ന് കുടുംബാംഗങ്ങൾ മാറി നിന്നു അവര് കഴിക്കുന്ന അവസാനം കുറെ കഴിയുമ്പോൾ അതിഥിയുടെ ശബ്ദം കേട്ടു അല്ലാതി കേട്ടപ്പോ അബൂത കൊളുത്തി പ്രകാശം പരക്കുമ്പോ ഭക്ഷണം തീർന്നു കഴിഞ്ഞു വിശം നൊട്ടിയ വയറ് നിറഞ്ഞ സന്തോഷത്തോട് അതിഥി സലാം പറഞ്ഞു ദുആ ഇറങ്ങി ആ സമയത്ത് ഒരു വീട്ടിലെ കുടുംബം മുടുപ്പട്ടിണിയിലാണ് അബൂതമാർ അത് മകനായ അനസർ ആ ഭക്ഷണം കരിക്കടെ അവര് കിടക്കാൻ വേണ്ടി തലപ്പായലോട്ട് തിരിച്ചു കിടക്കുമ്പോ അധീനത്തിന്റെ അന്നത്തെ രാത്രി കണ്ടവല്ലാത്ത സംഭവം എല്ലാവരും ഉറക്കത്തിൽ കിടക്കുമ്പോ വിശന്ന് വരഞ്ഞിട്ട് ഉറക്കം വരാണ് ആ മൂന്ന് പേര് ചെരിഞ്ഞും ും മാറിക്കിടക്കുന്നു തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ് അവസാനം വിഷപ്പ് കാരണത്താൽ ഉറക്കം വരുന്നില്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള് ആ സമയത്ത് പന്ത്രണ്ട് വയസ്സുള്ള അനസ് പോലും ചോദിച്ചില്ല പാപ്പ എനിക്ക് പോലും തരാടെ അവർക്ക് കൊടുത്തത് എന്തിനാണ് നല്ല കുടുംബത്തിലെ നല്ല മക്കള് പറക്കൂ നല്ല മടിത്തട്ടിലെ നല്ല മക്കള് പറക്കൂ പൊന്നു പൊന്നുപെങ്ങളെ ഉമ്മുസലമയുടെ മുലപ്പാല് കുടിച്ച മോനല്ലേ ചോദിച്ചില്ല ഉപ്പാ എന്താ എനിക്ക് പോലും തരാടെ കൊടുത്തറണ്ട് അതിലാ സമയ തുറക്കം വരാതെ തിരിഞ്ഞു മറിഞ്ഞും കിടക്കുമ്പോ അതാ സുബഹി നമസ്കാരത്തിന് ബിലാലിന്റെ ഭാഗം മുടങ്ങി അബൂത്തൽ കറതിയല്ല കൊന്ന മകൻ പിടിച്ച് റസൂലിന്റെ ോട്ട് നടക്കുമ്പോ മകനായ അനസ് പറയുന്നുണ്ട് പിതാവേ എനിക്ക് നടക്കാൻ കഴിയുന്നില്ല എനിക്ക് നടക്കാൻ കഴിയുന്നില്ല എനിക്ക് പിടിച്ച് പൊന്നുമോനായ അനസ് നടക്കുകയാണ് അവസാന പള്ളിയിലെത്തി അല്ലാണ്ട് റസോലിന്റെ പുറകില് കൈകെട്ടി നിസ്കരിച്ചു നിസ്കാരം കഴിഞ്ഞ് സരാം വീട്ടുമ്പോ സലാം വീട്ടിയിട്ട് നേരെ തിരിഞ്ഞു സഹാപത്തിന് നേരെ നോക്കിയിട്ട് ചോദിച്ചു അയിന അബൂ തൽഹ എവിടെ അബൂ അബൂത്തൽ എവിടെ അബൂ അബൂത്തൽ സമയത്ത് രാത്രിയിൽ തങ്ങൾക്ക് കരിക്കാനുള്ളത് പോലും അതിഥിക്ക് കൊടുത്തിട്ട് പാവപ്പെട്ടവന് കൊടുത്തിട്ട് വിഷം നൊട്ടിയ വയറുമായിരിക്കുന്ന ഇന്നലെ രാത്രിയിൽ നിന്റെ വീട്ടിൽ നടന്ന അതിഥി സൽക്കാരം അതാക്ക് വല്ലാടെ ഇട്ടപ്പെട്ട്

ഞാൻ പെട്ടിണി കിടക്കുന്ന നിന്റെ കുടുംബത്തെ കാണാൻ ആകാശത്തെ മലക്കുകൾ നിന്റെ വീടിന് ചുറ്റും തിരക്ക് കൂട്ടുകയായിരുന്നു ഇന്നലെ രാത്രി നിന്റെ കുടിലിന് ചുറ്റും അല്ലാണ്ട് മലക്കുകള് തിരക്ക് കൂടുകയാ കയ്യിലുള്ളതെല്ലാം പാവപ്പെട്ടവന് കൊടുത്തിട്ട് ഒരു രാത്രി വിശപ്പ് സഹിച്ചു കടന്നിറങ്ങിയ നിന്നെ കാണാൻ ആയിരക്കണക്കിന് മലക്കുകൾ ഇന്നലെ നിന്റെ വീടിന് ചുറ്റും തിരക്ക് കൂട്ടിയ ബൂത്തലഹാ അബൂത്തല കറ നീയല്ലു പൊട്ടിക്കരഞ്ഞു പോയി അല്ലാണ്ട് പറഞ്ഞ് തീർന്നില്ല അബൂത്തലാ ഇന്നലെ രാത്രി നീ പട്ടിണി കിടക്കുമ്പോ എന്റെ അടുക്കലേക്ക് ജിപിരിയിൽ വന്നു നിന്റെ വീടിനെ കുറിച്ച് ആയത്തിറങ്ങി അബൂത എന്നിട്ട് അള്ളാന്റെ റസോല് ഓദി കേൾപ്പിച്ചു دوريم مما اوتو ويوثرون على انفسهم ഓ കാസർഗോഡ് നിവാസികള് ഈ ദുനിയാവിൽ എത്ര കോടിയുടെ വീടുണ്ടെങ്കിലും ഒരു രാത്രി അല്ലാണ്ട് മനക്കുകൾ കാണാൻ വരില്ലേ അല്ല പറയുന്ന വല്ലതീനത്തെ തങ്ങളുടെ വീടിനെ തയ്യാറാക്കിയവർ തങ്ങളുടെ വീടിനെ തയ്യാറാക്കിയവർ ആൾക്കു വേണ്ടി എന്നറിയോ തങ്ങളുടെ ഇടയിലോട്ട് ആവശ്യമായി കടന്നു വന്നു തങ്ങളുടെ വീടിലുള്ളതെല്ലാം ആവശ്യമുള്ളപ്പോൾ പാവപ്പെട്ടവന്റെ ആവശ്യം നിവർത്തിക്കാമെന്നവർ ദുനിയാവിൽ നൽകുന്ന മൂന്നാമത്തെ പ്രതിഫലമേടാ അവന്റെ വീട് സന്ദർശിക്കാൻ അല്ലാണ്ട് മലക്കുകൾ കടന്നു വരും ആകാശത്ത് നിന്ന് മലക്കുകളുടെ പ്രവാഹം ഉണ്ടാകും അല്ലാഹു നൽകട്ടെ ഈ അതിൽ രണ്ടായിരത്തി പന്ത്രണ്ടില് പാവപ്പെട്ട പെൺകുട്ടികളുടെ ജീവിതത്തിന്റെ കൈപിടിച്ചവർ അതിനുവേണ്ടി സഹായിച്ചവർ അതിനുവേണ്ടി സഹകരിച്ചവർ അതിനുവേണ്ടി വേണ്ടി സ്വർണ്ണാഭരണം തന്നവർ അല്ല പാടാക്കില്ല അല്ല പാടാക്കില്ല അല്ല പാടാക്കില്ല സഹോദരങ്ങളെ ദുനിയവിൽ നാലാമതൊരു പ്രതിഫലം കൂടെയുണ്ട് നാളെ ആഹരത്തിൽ രണ്ട് പ്രതിഫലം കൂടെയുണ്ട് ആ പ്രതിഫലത്തിനാണ് ചെറുക്കളക്കാരി പെണ്ണുചെയ് പന്ത്രണ്ട് വയസ്സുള്ള പെണ്ണുചെയ് എന്റെ പെണ്ണ് സഹോദരങ്ങളെ യും മകനും ഒരേ മനസ്സോടെ ഒരു ദിവസം ആ ആ വീട് കാണുന്ന മലക്കുകൾ വന്ന് ചെയ്യുന്ന കിടന്നുറങ്ങിയപ്പോലെ കാസർഗോഡ് കാഞ്ഞങ്ങാട് ഹത്താദ് നഗറിൽ അല്ലാണ്ട് മലക്കുകൾ എന്നുണ്ട് ആ വീടേട് വീടെന്നറിയോ ആ വീടേട് വീടെന്നറിയോ എന്നറിയോ അവർക്ക് വേണ്ടി ഒന്ന് നമുക്ക് ആഹാരത്തിലെ ഏറ്റവും നല്ല രണ്ട് പ്രതിഫലമുണ്ട് ആ അപൂർവമായ ഭാഗ്യം ലഭിച്ചവർക്കേ കൊടുക്കുകയുള്ളൂ അല്ലാത്തവർക്കത് കൊടുക്കില്ല അല്ലാഹോ ആ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ